കുടിവെള്ളക്ഷാമം കേരളത്തിലും സംഭവിക്കാമെന്നതിന്റെ സൂചനകൾ പ്രകൃതി തന്നെ നൽകി തുടങ്ങിയെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. പരമ്പരാഗത ജലസ്രോതസ്സുകൾ പരമാവധി വീണ്ടെടുക്കണം. കണ്ണൂരിന്റെ ഏറ്റവും വലിയ ഭാഗ്യമാണ് ചിറക്കൽ ചിറയെന്നും മന്ത്രി പറഞ്ഞു. ചിറക്കൽ ചിറക്ക് ചുറ്റും ഇന്റർലോക്ക് ചെയ്ത പ്രവൃത്തിയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ചിറക്കൽ ചിറയെ കണ്ണൂരിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രമാക്കുക എന്ന ലക്ഷ്യത്തിലേക്കാണ് K V Sumesh M L A നീങ്ങുന്നത്. ഒന്നും രണ്ടും ഘട്ട നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയായി. രണ്ടാം ഘട്ടത്തിൽ ചിറക്ക് ചുറ്റുമുണ്ടായിരുന്ന ഇടുങ്ങിയ റോഡ് വീതി കൂട്ടി ഇന്റർലോക്ക് ചെയ്തു. മന്ത്രി റോഷി അഗസ്റ്റിൻ ഒന്നാം ഘട്ട നവീകരണത്തിന്റെ ഉദ്ഘാടന ചടങ്ങിനിടെ നൽകിയ ഉറപ്പ് പാലിച്ചെന്നും അൻപത് ലക്ഷം രൂപയുടെ നവീകരണ പ്രവർത്തനമാണ് സാധ്യമായതെന്നും K V Sumesh M L A പറഞ്ഞു.
ആദ്യഘട്ടം നേരത്തെ ഗവൺമെൻറ് രണ്ടര കോടി രൂപ കൊടുത്ത് അത് അതിൻ്റെ ഉള്ളു ഭംഗിയാക്കി. ഇതിപ്പോൾ അതിനുശേഷം അന്ന് ഉദ്ഘാടനത്തിന് വന്ന റോഷി മിനിസ്റ്ററോട് നമ്മുടെ അന്തരിച്ചു പോയ രവിവർമ്മ രാജ, അദ്ദേഹമാണ് വേദിയിൽ ഇങ്ങനെ ഒരു റിക്വസ്റ്റ് എന്നോട് പറയണമെന്ന് പറഞ്ഞ് അദ്ദേഹത്തോട് പറഞ്ഞു. അപ്പം അന്ന് അമ്പത് ലക്ഷം രൂപ പാസ്സാക്കിയിരുന്നു. ആ അൻപത് ലക്ഷം രൂപയിൽ ചിറയുടെ ചുറ്റും ഇൻ്റർലോക്ക് ചെയ്തു, ഭംഗിയായി പുറം വെള്ളമൊന്നും അകത്തേക്ക് പോവാത്ത നിലയിലേക്ക് കാര്യങ്ങൾ വന്നു. അതിൻ്റെ ഈ ചിറയുടെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ആൽത്തറ, ഇത് വിശ്വാസപരമായിട്ടുള്ള ആ ആൽത്തറ ഭംഗിയായി കെട്ടി സംരക്ഷിച്ചു. അങ്ങനെ ചിറക്കൽ ചിറ എന്നത് ഏതൊരാൾക്കും വന്ന്, ഇവിടെ റോഡൊക്കെ വളരെ മോശമായിരുന്നു. ഒരു മൂന്ന് മീറ്റർ റോഡാണ് ഉണ്ടായിരുന്നത്. റോഡ് മുഴുവൻ പൊട്ടിപ്പൊളിച്ച് കുഴിയൊക്കെ ആയിരുന്നു. എല്ലാം പൂർണ്ണമായി ഇൻ്റർലോക്ക് ചെയ്തതോടുകൂടി വളരെ മനോഹരമായ ഒരു വരുന്ന ആളുകൾക്ക് കാണാൻ കഴിയുന്ന വളരെ വളരെ സൗന്ദര്യാത്മകമായ ഒരു കേന്ദ്രമായി ചിറക്കൽ ചിറ ഈ പദ്ധതിയോടുകൂടി മാറി. അതിൻ്റെ രണ്ടാം ഘട്ടമാണ് ഇപ്പം നടന്നത്. പിന്നെ അതിൻ്റെ അടുത്തൊരു ഘട്ടം കൂടി നമ്മൾ ചിറക്കൽ രാജകുടുംബവുമായി സംസാരിച്ച് കൂടുതൽ ഇതിൻ്റെ വികസന സാധ്യതകളെക്കുറിച്ചാണ് ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്.
സൗന്ദര്യവൽക്കരണം നടത്തിയ ചിറക്കൽ ചിറ മന്ത്രി റോഷി അഗസ്റ്റിൻ നാടിന് സമർപ്പിച്ചു. കുടിവെള്ള സ്രോതസ്സുകളെ സംരക്ഷിക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്ന് മന്ത്രി പറഞ്ഞു. അടുത്ത ആറുമാസത്തിനുള്ളിൽ തൊണ്ണൂറ് ശതമാനം ഗ്രാമീണ കുടുംബങ്ങളിൽ കുടിവെള്ളം എത്തിക്കാനുള്ള പ്രവൃത്തികൾ സർക്കാർ നടത്തിവരികയാണെന്നും മന്ത്രി വ്യക്തമാക്കി. പരമ്പരാഗത ജലസ്രോതസ്സുകളെ സംരക്ഷിക്കാൻ എല്ലാവരും മുൻകൈയെടുക്കണമെന്നും മന്ത്രി പറഞ്ഞു.
അപ്പോൾ ശുദ്ധജലം എത്തുന്നതിന് വേണ്ടിയാണല്ലോ ജലജീവൻ മിഷൻ പദ്ധതി. ഈ പദ്ധതി ഗവൺമെന്റ് ഏറ്റെടുക്കുമ്പോൾ എന്താ സ്ഥിതി? കേരളത്തിലെ പതിനേഴ് ലക്ഷം ഗ്രാമീണ കുടുംബങ്ങളിലാണ് വെള്ളം കൊടുക്കാൻ കഴിഞ്ഞിരുന്നത്. മുനിസിപ്പാലിറ്റിയും കോർപ്പറേഷനും ഉൾപ്പെടുത്തിയല്ല, അല്ലാതെ. പക്ഷേ ഇന്നെന്താ സ്ഥിതി? ആ പതിനേഴ് ലക്ഷം എന്നുള്ളിടത്ത് നാൽപ്പത്തി രണ്ട് ലക്ഷം കുടുംബങ്ങളിൽ വെള്ളം എത്തി. തുടങ്ങുമ്പോൾ നമ്മുടെ പെർസെൻറ്റേജ് ഇരുപത്തിമൂന്ന് ശതമാനമായിരുന്നു. ഇപ്പോൾ നമ്മുടെ പെർസെൻറ്റേജ് അമ്പത്തിനാല് ശതമാനം കഴിഞ്ഞു. വരുന്ന നാലഞ്ച് ആറേഴ് മാസം കഴിയുമ്പോൾ ഏതാണ്ട് നയൻറ്റി പെർസെൻറ്റേജിന് മുകളിൽ കുടിവെള്ളം എത്തുന്ന ഒരു പ്രദേശമായി കേരള സംസ്ഥാനം മാറും. നല്ല കുടിവെള്ളം, ട്രീറ്റ് ചെയ്ത വെള്ളം വീട്ടിൽ കിട്ടിയാൽ അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
ചിറക്കൽ കോവിലകത്തിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് അതിപുരാതനമായ ചിറക്കൽ ചിറ. പതിമൂന്ന് ഏക്കറോളം സ്ഥലത്ത് പരന്നു കിടക്കുന്ന ചിറയാണിത്. ഈ ചിറ കണ്ണൂരിന് അനുഗ്രഹമാണെന്നും മന്ത്രി പറഞ്ഞു.
സംരക്ഷണമില്ലാത്തതിനാൽ ഉപയോഗശൂന്യമായി കിടന്ന ചിറയിൽ നിന്നും മണ്ണും മാലിന്യവും നീക്കം ചെയ്ത് ചുറ്റുമതിൽ നിർമ്മിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് നവീകരിച്ചത്. ചിറക്ക് ചുറ്റുമുള്ള റോഡിന് ഇന്റർലോക്ക് പാകൽ, സംരക്ഷണ ഭിത്തി ഉയരം കൂട്ടി നവീകരിക്കൽ, സമീപ പ്രദേശങ്ങളിലെ റോഡിൽ നിന്നും മഴവെള്ളം സുഗമമായി ഒഴുകുന്നതിന് സൗകര്യം ഒരുക്കൽ, ഇരിപ്പിടം, ആൽത്തറ തുടങ്ങിയ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് നടപ്പാക്കിയത്. ഉദ്ഘാടന ചടങ്ങിൽ K V Sumesh M L A അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് president advocate K K Ratnakumari, collector Arun K Vijayan എന്നിവർ മുഖ്യാതിഥികളായി. പത്മശ്രീ എസ് ആർ ഡി പ്രസാദ്, ചിറക്കൽ കോവിലകം വലിയ രാജ C K Ramavarma Raja, Kannur division minor irrigation executive engineer Vinod Kumar, ജില്ലാ panchayat standing committee chairperson advocate T Sarala, Kannur block panchayat president K C Jisha, Chirakkal panchayat president P Shruti തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.